കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Kanjirakode Janaseva സമിതിയുടെ ആഭിമുഖ്യത്തിൽ കർക്കിടക ഔഷധ കഞ്ഞിക്കൂട്ട് വിതരണം നടത്തി. മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. കാഞ്ഞിരക്കോട് ദേവാസൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ഔഷധക്കഞ്ഞി കിറ്റ് വിതരണം ജനസേവാ സമിതി പ്രസിഡന്റ് പി എ രാജൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് അത് ഉപയോഗിക്കേണ്ടത് എന്ന് സവിസ്തരം വിശദീകരിച്ചു കഴിഞ്ഞു. ശാരീരികമായിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ മരുന്നുകളും ഏറ്റവും ആ, ഫലവത്താകുന്ന, അത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ശരീരത്തിൽ അതിന്റെ ഗുണം പ്രകടമാകുന്ന ഒരു മാറ്റമുണ്ടാകുന്ന ഒരു ഒരു സമയമാണ്. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെയാണ് എങ്കിലും നമുക്ക് മുൻപേ ജീവിച്ചു പോയ നമ്മുടെ പൂർവ്വ പിതാമഹന്മാർ കൈമാറി തന്ന ഒത്തിരി ഔഷധങ്ങളെ കുറിച്ച് അറിവുള്ള ആളുകളാണ് നമ്മൾ. ഇന്നും പലപ്പോഴും വീട്ടിൽ നിന്ന് കൊച്ചുമക്കളോ പേരക്കുട്ടികളോ മകന്റെ മക്കളുടെയൊക്കെ കുട്ടികൾ സ്കൂളിൽ പോയി തിരിച്ചു വരുമ്പം ചെറിയ ജലദോഷങ്ങളോ അല്ലെങ്കിൽ ചെറിയൊരു ആ, പനിയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളുമായിട്ട് വരുന്ന സമയത്ത് വീട്ടിൽ മുതിർന്ന അമ്മമാര്, അമ്മൂമ്മമാര്, മുത്തശ്ശിമാരുണ്ട് എങ്കിൽ അവർ പറയുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെടിയുടെ തണ്ട് ഉപയോഗിക്കുന്നത് അല്ലേ?
നൂറ്റി എഴുപത് പേർക്കാണ് ഔഷധ കഞ്ഞിക്കൂട്ട് വിതരണം നടത്തിയത്. യു ഡി എഫ് കുന്നംകുളം നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട് മണികണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് അംഗം എം സി ഐച്ചു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് R Ramankutty, P S Sulaiman, C P Chakkunni, M S Narayanan, O A Thomas, V T Simon, V T Johnson, C R Chakkunni, V K Prinson, C D Wilson, C D Babuttan, P A Siddique, K M Kunjumuhammad എന്നിവർ നേതൃത്വം നൽകി. V C V news, Kanjirakode.